ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ എവിടെ വന്ന്? കണ്ണൂരല്ലേ?
കണ്ണൂരേക്ക് പോകുന്നു.
ആ, കണ്ണൂരേക്ക് പോകുന്ന. കണ്ണൂരിൽ നിന്ന് നേരെ നമ്മൾ തളിപ്പറമ്പ് എത്തുന്നുണ്ട്. അതെന്താന്നാ ഇപ്പൊ പറയണ്ടല്ലേ?
ആയിപ്പോ surprise, big surprise
ആ, surprise ആണത്, big surprise, വലിയൊരു സർപ്രൈസ് ആണ്. അപ്പൊ അത് ആ, അങ്ങനെ പറയാം.
coming soon. ഇൻഷാല്ലാ.
അപ്പൊ ബാക്കി വിശേഷങ്ങളായിട്ട് വരാം. അപ്പൊ നൈസ് ഇടുന്ന ചെരുപ്പ് ഇടുന്ന തിരക്കിലാണ്.
അമ്മയുടെ മമ്മ.
ഞമ്മ എവിടെ പോന്ന്? കണ്ണൂർ പോയി, അതിലൂടെ തളിപ്പറമ്പിലേക്ക്.
എനിക്കറിയില്ലേ.
ആ, അപ്പൊ ബാക്കി വിശേഷങ്ങള് പറയാല്ലേ?
ആ. ബാക്കി വിശേഷം പറയാം.
ആ, അപ്പൊ ഓക്കെ, നമ്മള് സ്കൂട്ടറിലാ പോകുന്നത്, സ്കൂട്ടറില്.
ഞാനോട്
അപ്പൊ സ്കൂട്ടറിൽ തന്നെ പോവാന്ന് വിചാരിച്ചു.
എടുക്കണോ വെക്കണോ? എടുക്കണോ വെക്കണോ?
അങ്ങനെ നമ്മള് യാത്രയായിട്ട് രണ്ട് ബൈക്കിലായിട്ട്.
ഒരു ബട്ടൺ ഇട്ടാ പിന്നെ
എല്ലാം പോയി. ഞാൻ അവിടെ തന്നെ ഇട്ടിട്ട് വന്നതാണ്.
ഓ, ഇവിടെ അഹങ്കാരാ.
താവത്തെത്തുമ്പോക്കില് പണി കിട്ടി, പണി പണി. കണ്ണൂരെത്തി. കണ്ണൂർ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കുറേ ടൈം സ്പെൻഡ് ചെയ്യേണ്ട വന്ന്. എന്നിട്ട് നേരെ നമ്മൾ തളിപ്പറമ്പിലേക്ക് പോയി. തളിപ്പറമ്പിലെ വിശേഷങ്ങളൊന്നും ഇതിൽ കാണിക്കുന്നില്ല, അതൊരു വലിയ സർപ്രൈസാണ് ഉണ്ടായിരുന്നു. ഇപ്പം കണ്ണൂരുണ്ട് അത്ര. കണ്ണൂരിൽ നിന്ന് നേരെ തളിപ്പറമ്പിലേക്ക് പോയത്. നമ്മൾ തളിപ്പറമ്പിലെത്തിയിട്ട് അവരെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ട വന്ന്. അങ്ങനെ അതിന് ശേഷം നമ്മൾ നേരെ എത്തിയത് അനിയത്തിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ.
കണ്ണൂർ പോയി നേരെ തളിപ്പറമ്പ് പോയിട്ട് വരുമെന്ന്. പക്ഷെ അവിടുത്തെ വീഡിയോ ഫുള്ളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. എടുക്കാൻ പറ്റിയിട്ടല്ല, എടുത്തിട്ടില്ല സാഹചര്യം. പക്ഷെ എന്താണ് സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു.
സാഹചര്യങ്ങൾ
അപ്പം നേരെ വന്ന് അനിയത്തിന്റെ വീട്ടിലേക്ക്, മൻസുവിന്റെ വീട്ടിലേക്കാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇത് മൻസുവിന്റെ അൽമറ. അവക്ക് സണ്ടാണ് ഇതില്.
ഇതിനുള്ളിൽ ലോക്കർ ഉണ്ട്, കള്ളന്മാർ.
ആ ഇത് ഗോൾഡ് മൊത്തം ഇതിന്റെ ഒത്താ വെച്ചിട്ടുള്ളത്. അന്ന് ഇപ്പൊ ഭയങ്കര പൈസ അല്ലേ, അതുകൊണ്ട് പിന്നെ വെക്കാൻ സ്ഥലമില്ലാത്ത ഞാൻ അമ്മ പിന്നെ ഇതാ തടിച്ച വളയിലിട്ടിട്ടാ നടക്കുന്നെ.
തിരൂർ.
തിരൂറൊന്നല്ല, ഇത് കുപ്പിപ്പൊന്നിടാ. അപ്പൊ ഞമ്മ കണ്ണൂർ പോയി, അത് കഴിഞ്ഞിട്ട് നേരെ തളിപ്പുറം പോയിട്ട് വരുമെന്ന് പറഞ്ഞിട്ടന്നല്ല നമ്മ പോയത്. അപ്പൊ പിന്നെ അവിടുത്തെ ചെറിയ കുഞ്ഞു വീടെല്ലാം എടുത്ത് അത് വലിയൊരു സർപ്രൈസ് ആയിട്ട് വെച്ചതാണ്. അതുകൊണ്ട് ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. അപ്പൊ നമ്മൾ നേരെ എത്തിയത്, ഇവിടെ ഭയങ്കര ഒച്ചപ്പാടാണ്. നേരെ എത്തിയത് അനിയത്തിന്റെ വീട്ടിലേക്കാണ് കേട്ടാ. അപ്പൊ അശ്വതി ഇവിടെ റെസ്റ്റ് എടുക്കുകയെന്ന് കൊറേ തളർന്ന് വണ്ടി എടുത്തിട്ട്. ഞാനാണെങ്കിൽ ബാക്കിൽ ഇരുന്നിട്ട് അതിന്റെ അപ്പുറത്തെ തളർച്ച ഉണ്ടായത്. എന്നോട് പറയുമ്പോ മലയാളം മാത്രം പറയാ.
Hello guys, welcome back to our ASOO'S MIX.
അങ്ങനെയാ നീ സംസാരിക്കുന്ന ഇംഗ്ലീഷ്.
Yeah.
ഇവിടെ ഭയങ്കര ഇംഗ്ലീഷ്, എനിക്ക് തീരെ ഇംഗ്ലീഷ്.
I can see you can.
ഓ, ചെലപ്പോ എന്തെല്ലാം പൊട്ടത്തരായിരിക്കും പറയുന്നുണ്ടാവല്.
Yes.
This connect.
ആ, കണക്ട്.
Guys, let's go to visit our mommy to kitchen.
ഭയങ്കര ഇംഗ്ലീഷാണ്. ആ
Oh my god, ഇതൊന്നും ഇട്ടക്കല്ലേ, അതൊന്നും ഇട്ടക്കല്ലേ, ഫോട്ടോ തന്നെ വിളിച്ചു പറയുന്നത് ഞാൻ. Guys, this is my home.
ഞാൻ ആ Yeah,
Yeah. It's so messy right now. You can see there is a lot of things.
നീ പറയുന്ന ഇംഗ്ലീഷിന്റെ അർത്ഥം കൂടി ഒന്ന് പറഞ്ഞുതരോ?
അതായത് ഇവിടെ ഫുൾ മെസ്സിയാണ്, അവിടെ കുറെ സാധനങ്ങളുണ്ട്.
അനക്ക് പഠിക്കണം. ആ, അങ്ങനെ ഇതിലെ കൂടി നോക്കിയാലോ നമ്മളെ മുഖം കാണുകയും ചെയ്ത്.
Yes. Oh my gosh, there is a no. Guys, she's so, so amazed about this button, about this stick. You know, this is a new stick well we are using. Oh, already.
Stick മാത്രല്ല, ഫോണും ന്യൂ ആണ്.
Yeah, phone is also. Oh, you can understand. Guys, I have to go. Niskirkal. Niskirkama.
പറ അസ്ജിദ്.
Guys, our Hasti is back.
അപ്പൊ ഇതാണ് അസ്ജിദ്.
This is Isana. This is Habiba. This is Asuba.
അതാ എന്റെ അനിയത്തിന്റെ മക്കളാണ് രണ്ടാള്.
ഞാനോ
ഇതല്ല, ഇതെന്റെ മോനാണ് ലാസ്റ്റത്തെ.
ഇത് ഇത്
അത് ഞാൻ മാത്രമായിട്ട്
ഇത് അമ്മലയിലിട്ടോ.
പറയുന്ന കേൾക്കുന്നുണ്ട്, തമ്മനതിലിട്ടോ. പിന്നെ ആടെ ഇരിക്കുന്നത് അനിയത്തിന്റെ കെട്ടിയോന് കാണുന്നുണ്ടാ?
That's my Papaji.
ഇവിടെ കേബിൾ കാണുന്നുണ്ടോ?
ആ, ഒരാൾ തല മാത്രം.
അവസരം നമ്മളോട്ടുണ്ട്. ഈ സംബന്ധിച്ച് സംബന്ധിച്ച്
അത് ഇതെല്ലാം പിള്ളേർക്ക്, മനുഷ്യന്റെ പിള്ളേർക്ക് കിട്ടിയ മൊമെന്റോസ് എല്ലാം കേട്ടോ. അതിൽ ഈസാനാന്റെ മുഖം സൂം ചെയ്തിട്ട് കാണിക്കുന്നോളൂ, എന്റെ മുഖം കാണിച്ചു കൊടുക്കല്ലാന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കേട്ടോ മുഖം സൂം ചെയ്തിട്ട് കാണിക്കുന്നത്. മുഖം അൽഹംദുലില്ലാന്ന് പറ.
ഞങ്ങൾക്കൊന്നുമില്ല.
ഇത്രയും നല്ല അല്ലേ, ഇത്രയും നല്ല മുഖം കൊടുത്തിട്ട് അൽഹംദുലില്ലാന്ന് പറയാണ്ട് ഇവിടെ കെട്ട മുഖം എന്ന് പറയാൻ പറ്റോ?
പാപ്പാജി തിരിച്ചുണ്ട്.
അങ്ങനെ
മൂത്താപ്പ വണ്ടി, മൂത്താപ്പന്റെ വണ്ടി ഒക്കെ അടിപൊളി ഓടിക്കാറിയാം.
ഏ അത് അൽ സാദിഖുൽ സൂദിക്ക്. ഓ മതി മതി, അമ്മ കണ്ടിനി.
രണ്ടിന് അഞ്ചു രൂപ കയറി.
അത് അത് അനിയത്തിന്റെ ഡ്രൈവർ. ഇത് ഇത് ലാസ്റ്റത്തെ പുത്രൻ. ഞാനില്ലാന്നാ, ഇനി ഉണ്ടാവൂല. ഇല്ല.
അല്ലാതെ ഇതൊക്കെ.
ഇതാനിയാക്കിയ കട്ടയാണ് കേട്ടോ. നമ്മുടെ അവിടുന്ന് കുറച്ച് സമയം സംസാരിക്കെല്ലാം ചെയ്ത് പിന്നെ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാണ് ഇറങ്ങിയത് കേട്ടോ. അവിടെ അവള് ഫുഡാക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു, വെച്ചിട്ടുണ്ടായില്ല, നമ്മൾ പോയതിന് ശേഷം ആക്കിയതാണ് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചിട്ട് ഫുഡ് കഴിച്ച് വീഡിയോ ഈ വീഡിയോയും എവിടെയോ തുടങ്ങി എവിടെയോ അവസാനിച്ച് അങ്ങനെ ആയത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.